ഈ ചൂര മീൻ ഞാൻ പച്ചയ്ക്ക് കഴിക്കും കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ് ആണ് കേട്ടോ മക്കളെ ഇത്. വേറെ മായമില്ല, പൊടി അമ്മൂടി അങ്ങനെ വേറെ ഒന്നുമില്ല. ഷുഗറില്ലാത്ത അലുവ കഴിക്കും പോലെ കഴിക്കാൻ കേട്ടോ. മത്തം കുത്തിയാൽ കുമ്പളം മുളക്കില്ലല്ലോ മക്കളെ. പറഞ്ഞു വരുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് ബോട്ടുകൾ ചൂണ്ടയ്ക്ക് പിടിക്കുന്ന മീനുകൾ അതേ ഫ്രഷ്നെസ്സോടെ ഒരു മായവും ചേർക്കാതെ ക്ലീനാക്കി കട്ട് ചെയ്ത് ഒരു വേസ്റ്റ് പോലും നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതാണ് ലൈലോ ആപ്പ്. മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഈ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ഫോണിലും കിട്ടും, ഐഫോണിലും കിട്ടും കേട്ടോ. ഒരു സിമ്പിൾ മെത്തേഡാണ്. ഇൻസ്റ്റാൾ ചെയ്യുക, ഓർഡർ ചെയ്യുക, നിങ്ങൾക്ക് സാധനം കൈ കിട്ടും. നമ്മൾ നെയ്യാറ്റിൻകരയിൽ ലൈലോ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ട്രിവാൻഡ്രത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ലൈലോ ആപ്പ് വഴി നമുക്ക് ഈ മീൻ ഒരു വേസ്റ്റ് പോലും ഇല്ലാതെ വാങ്ങാൻ പറ്റും കേട്ടോ. അമ്മമാർ ഇങ്ങനെ ഇരുന്ന് ക്ലീൻ ആക്കിയിട്ട് നല്ല കുടിക്കുന്ന വെള്ളത്തിൽ വരെ വാഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. പിന്നെ വാക്വം മെത്തേഡിലൂടെ ഇതിന്റെ സകല എയറും വലിച്ചെടുത്ത് നമുക്ക് കിട്ടുമ്പോൾ ഒരു മീൻ പോലും ഉടയത്തില്ല കേട്ടോ. അത്രമാത്രം നീറ്റും ഫ്രഷ്നെസ്സും ഹൈജീനിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. ഉണക്ക മീൻ വരെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഗ്രാമിനെക്കാട്ടും കൂടുതലായിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്. കണ്ടോ, വാക്വം മെത്തേഡിലൂടെ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് എയർ പോലും ഇല്ലാതാവും, മീൻ ഉടയത്തില്ല. മായമില്ലാത്ത വിഷമില്ലാത്ത മീൻ കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു ഷാർക്ക് ഓർഡർ ചെയ്തു കേട്ടോ. അതിന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ട്രിവിയൻ എന്ന എൻ്റെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കുമ്പോൾ എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ട്. അത് ആദ്യത്തെ നൂറ് പേർക്കാണ് കേട്ടോ. ഏതായാലും അതിലൊരു ഡെലിവറി ബോയ് സാധനം കൊണ്ടുവന്നു മക്കളെ. വേറെ നോക്കിയില്ല, അടിപൊളി നീറ്റായിട്ട് ഇരിപ്പുണ്ട്, മീൻ ഉടഞ്ഞിട്ടില്ല കേട്ടോ. അല്ല അവന് thanks പറഞ്ഞിട്ട് നേരെ മസാല പുരട്ടി നേരെ നമ്മളെ തീ കനലോട്ട് വെച്ചു. എൻ്റെ കൂട്ടുകാരൻ കുട്ടനുണ്ടായിരുന്നു, കാർത്തിക് ഉണ്ടായിരുന്നു, പിന്നെ മോനും ഞാനും കൂടെ നിന്നിരുന്ന ഗ്രില്ല് ചെയ്തെടുത്തപ്പം ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റുള്ള സാധനമാണ് മക്കളെ ഷാർക്ക്. ഇത് നമ്മുടെ സ്രാവിന് അത്രയും ഡിമാൻഡ് ഉണ്ട് കേട്ടോ ഗൾഫ് നാടുകളിലോട്ട്. അടിപൊളി അടാറ് ടേസ്റ്റ് സാധനം കേട്ടോ മക്കളെ. അപ്പോൾ തലക്കറി കഴിക്കാൻ വേണ്ടി തല കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാ നെയ്മീൻ വന്നു, നെയ്മീൻ തലക്കറി വെച്ചു, കൂടെ കപ്പയും കൊടുത്ത് വലിച്ചു വാരി കഴിച്ചു. അടിപൊളി അടാറ് സംഭവം. അപ്പം ലൈലോ ആപ്പ് വേറെ ലെവലാണ് കേട്ടോ.